നരേന്ദ്രമോദിയുടെ തപസ്സിലൂടെ വിവേകാനന്ദ പാറ ലോക ശ്രദ്ധയിലേക്ക്. തമിഴ്നാട് സംസ്ഥാനത്താണ് വിവേകാനന്ദ പാറയെങ്കിലും കേരളവുമായി ഏറെ ചരിത്രം ഇതിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കൊയിലാണ്ടിയിൽ നിന്നുമെത്തിയ ആർ എസ് എസ് പ്രവർത്തകർ വിവേകാനന്ദ പാറയിൽ നടത്തിയ ഓപ്പറേഷൻ നിർണായകമായിരുന്നു. കന്യാകുമാരിയിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള കൊയിലാണ്ടിയിലെ സംഘപ്രവർത്തകരെയാണ് അന്ന് ഓപ്പറേഷനായി സംഘം നിയോഗിച്ചത്. ആ സംഭവം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരിയിൽ സ്വാമി വിവേകാനന്ദന്റെ നൂറാം ജയന്തിയോടനുബന്ധിച്ച് സ്വാമിജി ധ്യാനിച്ചിരുന്ന പാറയിൽ ഒരു സ്മാരകം പണിയണമെന്ന് കന്യാകുമാരി നിവാസികൾക്ക് ആഗ്രഹമുണ്ടായി. ഇത് വിവേകാനന്ദ സ്വാമികൾക്കായുള്ള ഒരു സമർപ്പണമായിരുന്നു. തീരത്തുനിന്ന് പാറയിലേക്ക് പ്രവേശനം സുഗമമാക്കണമെന്ന് അഭിപ്രായമുണ്ടായി. പാറയിൽ വിവേകാനന്ദ സ്മാരകം പണിയുക, അതിലേക്ക് നടപ്പാലം നിർമ്മിക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടി കന്യാകുമാരിയിലെ ഏതാനും നിവാസികൾ ചേർന്ന് കന്യാകുമാരി കമ്മിറ്റിക്ക് രൂപം നൽകി. മദ്രാസിലെ രാമകൃഷ്ണ മിഷനിലും ഇതേ ആശയമുണ്ടായിരുന്നു. ഇരു സംഘടനകളും വിവേകാനന്ദ സ്മാരകമെന്ന ഉദ്യമത്തിനായി ഒന്നിച്ചെങ്കിലും കന്യാകുമാരിയിലെ മുക്കുവരായ നാട്ടുകാർ അവിടുത്തെ പള്ളികളുടെ നേതൃത്വത്തിൽ ഒരു നിർദ്ദേശം വെച്ചു. കന്യാകുമാരി ഞങ്ങളുടെ നാടാണെന്നും അതിനാൽ വിവേകാനന്ദ സ്മാരകം പാറയിൽ ഉയരുമ്പോൾ ഒരു വലിയ കുരിശും സ്ഥാപിക്കണമെന്ന് നിർദ്ദേശം വെച്ചു. ആ കുരിശ് കരയിൽ നിന്നും, അതായത് അര കിലോമീറ്റർ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വിധം വലിയ കുരിശായിരിക്കണമെന്നും പറഞ്ഞു. ഇതാദ്യമായിരുന്നു ക്രിസ്ത്യാനികൾ ഇത്തരത്തിൽ പാറയിലൊരു കുരിശ് ആവശ്യപ്പെടുന്നത്. പാറയിൽ അവകാശവാദങ്ങളൊന്നും ഉന്നയിച്ചില്ലെങ്കിലും കുരിശ് വേണമെന്ന വാദത്തിൽ കന്യാകുമാരിയിലെ മുക്കുവരും പള്ളികളും ഒന്നിച്ചു നിന്നു. ഇതോടെ വിഷയം രൂക്ഷമായി. ഹിന്ദുക്കൾക്കിടയിൽ എതിർപ്പുണ്ടായി. രാജ്യത്ത് പലയിടത്തുമുള്ള സന്യാസിമാർ മറ്റൊരു നിർദ്ദേശം വെച്ചു: കുരിശ് തീരത്ത് സ്ഥാപിക്കുക. വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദ സ്മാരകം മാത്രം മതി. എന്നാൽ എതിർപ്പ് അവഗണിച്ച് കരയിൽ നിന്നും കാണാവുന്ന വിധത്തിൽ ഒരു വലിയ കുരിശ് അവർ പാറയിൽ നാട്ടി. അങ്ങനെ വിവേകാനന്ദ പാറയിൽ കുരിശ് സ്ഥാപിച്ചു. ഇതേ തുടർന്ന് പ്രദേശത്തെ ഹൈന്ദവർക്കിടയിൽ ശക്തമായ പ്രതിഷേധം വ്യാപിച്ചു. തങ്ങളുടെ ആരാധന സ്ഥലമായ പാറയിൽ കുരിശ് നാട്ടിയ നടപടി അവർ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിച്ചു. ഒടുവിൽ പാറ വിവേകാനന്ദ പാറയാണെന്നും കുരിശ് നാട്ടിയത് കടന്ന കയ്യേറ്റമാണെന്നും മദ്രാസ് സർക്കാരിന്റെ ജുഡീഷ്യൽ കമ്മിറ്റി റിപ്പോർട്ടും വന്നു. എന്നിട്ടും കുരിശ് നീക്കം ചെയ്യാൻ പോലീസും സർക്കാരും തയ്യാറായില്ല. കോടതി വിധി എതിരായിട്ടും ക്രിസ്ത്യൻ സംഘടനകൾ കുരിശ് നീക്കിയില്ല. തുടർന്നായിരുന്നു കന്യാകുമാരിയിലേക്ക് അറുന്നൂറ് കിലോമീറ്റർ അകലെ നിന്നും കൊയിലാണ്ടിക്കാരുടെ ഓപ്പറേഷൻ വന്നത്. കൊയിലാണ്ടിയിൽ നിന്നും തിരഞ്ഞെടുത്ത ആർ എസ് എസ് പ്രവർത്തകർ കന്യാകുമാരിയിലെത്തുകയും രാത്രിയിൽ കുരിശ് നീക്കൽ ഓപ്പറേഷൻ തടയുകയുമായിരുന്നു. കൊയിലാണ്ടിയിൽ നിന്നെത്തിയ ആർ എസ് എസ് പ്രവർത്തകർ പാറയിൽ നിന്ന് കുരിശ് നീക്കം ചെയ്യുകയും പ്രദേശത്ത് സാമുദായിക അസ്വസ്ഥത ഉടലെടുക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വിവേകാനന്ദ പാറ നിരോധിത മേഖലയായി പ്രഖ്യാപിക്കപ്പെട്ടു. സർക്കാർ കാവൽ ഏർപ്പെടുത്തി.
പാറ കാണാൻ വരുന്നതെല്ലാം വിലക്കി പോലീസ് അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പാറ കന്യകാമേരി പാറയാണെന്ന് അവകാശപ്പെട്ട് കത്തോലിക്കർ പ്രക്ഷോഭത്തിനിറങ്ങിയതോടുകൂടി സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി. പാറ വിവേകാനന്ദ പാറ തന്നെയാണെന്നും എന്നാൽ പാറമേൽ തൽക്കാലത്തേക്ക് നിർമ്മാണങ്ങളൊന്നും പാടില്ലെന്നും സർക്കാർ ഉത്തരവിറക്കി. വിവേകാനന്ദ സ്മാരക ശില ഒരെണ്ണം പാറയിൽ സ്ഥാപിക്കുക എന്നത് മാത്രമേ ചെയ്യാനാകൂ എന്ന് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം ഭക്തവത്സലം അഭിപ്രായപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജനുവരി പതിനേഴിന് ശിലാഫലകം സർക്കാർ ഉത്തരവ് പ്രകാരം പാറയിൽ സ്ഥാപിച്ചു. വിവേകാനന്ദ സ്വാമികളുടെ ശിലാഫലകമായിരുന്നു. എന്നാൽ കുരിശ് നീക്കം ചെയ്തതിന് പ്രതികാരമായി അതേ വർഷം മെയ് മാസത്തിൽ ശിലാഫലകം തകർത്ത് കടലിലെറിയപ്പെട്ടു. തുടർന്ന് കന്യാകുമാരി കമ്മിറ്റി ദേശീയ തലത്തിലേക്കുള്ള നേതാക്കളുടെ സഹായം തേടുകയും അന്നത്തെ രാഷ്ട്രീയ സ്വയം സേവക സംഘം മേധാവിയായിരുന്ന ഗുരുജി ഗോൾവാക്കറുടെ നിർദ്ദേശപ്രകാരം R S S general secretary Shri Eknath Ranade സഹായത്തിനെത്തുകയുമുണ്ടായി. പാറയിൽ ശിലാഫലകം മുക്കുവർ തകർക്കുമ്പോൾ ഏക്നാഥ് റാൻഡെ കൽക്കട്ടയിലായിരുന്നു. ശ്രീരാമകൃഷ്ണ മിഷന്റെ പിന്തുണയോടുകൂടി അദ്ദേഹം വിവേകാനന്ദ സ്മാരക സമിതിയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി. അദ്ദേഹം കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിലെത്തുകയും അവിടെ വിവേകാനന്ദ സ്മാരകം സ്ഥാപിക്കുകയുമായിരുന്നു. ഇതിനെല്ലാ പിന്തുണയും അന്നത്തെ സർക്കാർ നൽകി. മുക്കുവർ എതിർത്തുവെങ്കിലും ശക്തമായ പോലീസ് സംവിധാനത്തിൽ വിവേകാനന്ദ പാറ വിവേകാനന്ദന് തിരികെ കിട്ടുകയായിരുന്നു. പിന്നീട് ക്രിസ്ത്യൻ വിഭാഗം അവകാശവാദം പൂർണ്ണമായും ഉപേക്ഷിച്ചു. വിവേകാനന്ദ സ്വാമികളുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന വിവേകാനന്ദ മണ്ഡപമാണ് മുഖ്യ ആകർഷണം. സന്ദർശകർക്ക് ധ്യാനിച്ചിരിക്കാനുള്ള ധ്യാന മണ്ഡപവും ഇതിനോടനുബന്ധിച്ചുണ്ട്. ധ്യാന മണ്ഡപം ഇന്ത്യയിലെ വിവിധ ക്ഷേത്ര നിർമ്മാണ രീതി സമന്വയിപ്പിച്ചുണ്ടാക്കിയതാണ്. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും യോജിച്ചൊന്നായിത്തീരുന്ന ത്രിവേണി സമുദ്ര സംഗമം ഇവിടെ നിന്നും ദർശിക്കാവുന്നതാണ്. വിവേകാനന്ദ മണ്ഡപം, ശ്രീപാദ മണ്ഡപം എന്നിവയാണ് പാറയിലുള്ള മുഖ്യമായ രണ്ട് നിർമ്മിതികൾ. കടലിൽ പ്രധാന പാറയ്ക്കരികിലുള്ള മറ്റൊരു പാറയിൽ തിരുവള്ളൂരുടെ ഒരു മഹാദീർഘകായ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. വിവേകാനന്ദ പാറയുമായി ബന്ധപ്പെട്ട് കന്യാകുമാരിയിൽ തന്നെയുള്ള വിവേകാനന്ദ കേന്ദ്രം സഞ്ചാരികൾ സന്ദർശിക്കേണ്ട മറ്റൊരു പ്രധാന സ്ഥലമാണ്. വിവേകാനന്ദ പാറയിലെ കെട്ടിടങ്ങൾ നിർമ്മിച്ചതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഏകനാഥ റാൻഡെയുടെ സ്മാരകമായ ഒരു കാഴ്ച ബംഗ്ലാവും ഈ കേന്ദ്രത്തിലുണ്ട്. പ്രകൃതി വാസ്തുവിദ്യയുമായും ഊർജ്ജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അറിവ് ലഭ്യമാകുന്ന ഒരു പ്രദർശനശാലയും ഇവിടെ കാണാം. ഇന്ത്യയുടെ തെക്കേ അറ്റത്താണ് വിവേകാനന്ദ പാറ. ഇവിടെ നിന്നാൽ ഉദയവും അസ്തമയവും കാണാം. മൂന്ന് ഭാഗത്തും കടൽ. ഇന്ത്യയുടെ ഏറ്റവും അറ്റം മൂന്ന് ഭാഗത്തും കടൽ നിറഞ്ഞതിനാൽ സായാഹ്നത്തിലും അസ്തമയത്തിലും ഇവിടത്തെ കാഴ്ചകൾ ലോകോത്തരവും അതിമനോഹരവുമാണ്. അഞ്ഞൂറ് മീറ്ററോളം അകലെ കടലിലായി രണ്ട് പാറകളിൽ ഒന്നാണ് വിവേകാനന്ദ പാറ. വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തി കടന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ ഇവിടെ ധ്യാനിച്ചിരുന്നു. അന്ന് വിവേകാനന്ദൻ വന്നപ്പോൾ അവിടെയുള്ള പ്രദേശവാസികൾ തോണിയുടെ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. നീന്തിയാൽ മരിച്ചു പോകുമെന്നും അര കിലോമീറ്റർ ഉണ്ടെന്നും മുന്നറിയിപ്പ് നൽകി. എന്നാൽ സ്വാമി ആരുടെ സഹായവും സ്വീകരിച്ചില്ല. നീന്തി പാറയിലെത്തി. ആ നനഞ്ഞ വസ്ത്രങ്ങളുമായി മൂന്ന് ദിവസം ആഹാര ജലപാനം ഒന്നുമില്ലാതെ അദ്ദേഹം തപസ് ചെയ്തു. അതിനുശേഷം തിരികെ മൂന്ന് ദിവസം കഴിഞ്ഞ് നീന്തി കരയിലെത്തി. തൻ്റെ മനസ്സിന്റെ ശക്തിക്കും ആത്മവിശ്വാസത്തിനും മുന്നിൽ ക്ഷീണം മാറ്റി നിർത്തുകയായിരുന്നു. ആഹാരവും ക്ഷീണവും ശരീരമുണ്ടാക്കുന്ന ആവശ്യപ്പെടലുകളാണെന്നും അതിനെ അതിജീവിക്കാൻ ധ്യാനത്തിന് സാധിക്കുമെന്നും സ്വാമി പറഞ്ഞു എന്നും പറയുന്നു. വിവേകാനന്ദ പാറ സ്മാരക സമിതിയാണ് സ്മാരക നിർമ്മാണത്തിനായി പ്രയത്നിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബർ രണ്ടിന് അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ശ്രീ വി വി ഗിരി ഈ സ്മാരകം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ദേവി കന്യാകുമാരി ഒറ്റക്കാലിൽ നിന്ന് തപസ് അനുഷ്ഠിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീപാദപ്പാറ വിവേകാനന്ദ പാറയിലാണുള്ളത്. ദേവിയുടേതെന്ന് വിശ്വസിക്കപ്പെടുന്ന പാദമുദ്ര അഥവാ ശ്രീപാദം ഇപ്പോഴും അവിടെ പൂജിക്കപ്പെടുന്നു. എന്തായാലും വിവേകാനന്ദ പാറയിലെ കൊയിലാണ്ടിക്കാരുടെ ഓപ്പറേഷനും ഇന്നത്തെ സ്മാരകം ഉചിതമായി ഉണ്ടാക്കിയ മന്നത്ത് പത്മനാഭന്റെ സാന്നിധ്യവും മലയാളികളുടെ മായ്ക്കാത്ത അടയാളവും ചരിത്രവുമായി വിവേകാനന്ദ പാറയിൽ എന്നും ഓർമ്മിക്കും. ഇവരില്ലായിരുന്നെങ്കിൽ വിവേകാനന്ദ പാറ ഇന്ന് ഈ നിലയിലായിരിക്കില്ല ഉണ്ടാവുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ റോക്ക് സ്മാരകത്തിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ ധ്യാനം കഴിയുമ്പോൾ ഇന്ത്യയിൽ ഇലക്ഷൻ അവസാനിക്കും. തന്റെ വാരണാസിയിൽ ഇലക്ഷൻ നടക്കുക ഈ ധ്യാന സമയത്ത് തന്നെയാണ്. വാരണാസിക്കാരുടെ പ്രിയപ്പെട്ട മോദി വോട്ടിംഗ് സമയത്ത് ധ്യാനത്തിലിരിക്കും. ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതല ഏൽക്കാനും വലിയ ഒരുക്കത്തിലും മാനസികമായി ചിട്ടപ്പെടുത്തലിനുമാണ് നരേന്ദ്രമോദി. സമ്പാദിക്കാനും നീക്കിവെക്കാനും ആരുമില്ലാത്ത മോദി. പ്രധാനമന്ത്രിയുടെ വസതിയിൽ പോലും താമസിക്കാൻ ബന്ധുക്കൾ പോലുമില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനിച്ച അതേ സ്ഥലമായ ധ്യാൻ മണ്ഡപത്തിൽ പ്രധാനമന്ത്രി ധ്യാനം നടത്തുമ്പോൾ മറ്റൊരു സന്യാസി വര്യന്റെ പരിവേഷം തന്നെയാണ്. ഹിന്ദു തത്വചിന്തകനായ മഹാനായ വിവേകാനന്ദനൊരിക്കുന്ന പാറയിൽ തന്നെ മനസ്സിനെ ചിട്ടപ്പെടുത്തുമ്പോൾ മോദിക്ക് ചുറ്റും ശുഭിതമായ അന്തരീക്ഷത്തിന്റെയും മഴയുടെയും സൗത്ത് ഇന്ത്യൻ കടലിലെ കാറ്റും കോളും തിരയും തണുപ്പുമായിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി മോദി ഉത്തരാഖണ്ഡിൽ സമാനമായ ഒരു ആത്മീയ യാത്ര ആരംഭിച്ചിരുന്നു. അക്കാലത്ത് കേദാർനാഥിനോടടുത്തുള്ള ഒരു വിശുദ്ധ ഗുഹയിൽ ധ്യാനിക്കുന്ന ഫോട്ടോയും എടുത്തിരുന്നു. ധ്യാനത്തിന് തൊട്ടു മുമ്പ് മോദി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ചെന്നൈയിലെ മേലാപ്പൂരിലെ ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷിക വേളയിൽ തന്റെ സർക്കാരിന്റെ തത്വശാസ്ത്രം സ്വാമി വിവേകാനന്ദനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ഭരണതത്വശാസ്ത്രവും സ്വാമി വിവേകാനന്ദനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. എപ്പോഴൊക്കെ വിശേഷ അധികാരം തകർക്കപ്പെടുകയും സമത്വം ഉറപ്പാക്കുകയും ചെയ്യുന്നുവോ അപ്പോഴെല്ലാം സമൂഹം പുരോഗമിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് ഞങ്ങളുടെ എല്ലാ മുൻനിര പരിപാടികളിലും നിങ്ങൾക്ക് ഇതേ കാഴ്ചപ്പാട് തന്നെ കാണാൻ കഴിയും. നേരത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പ്രത്യേക ആവശ്യമായി കണക്കാക്കിയിരുന്നു. പുരോഗതിയുടെ ഫലം പലർക്കും നിഷേധിക്കപ്പെട്ടു. തിരഞ്ഞെടുത്ത കുറച്ച് ആളുകൾക്കോ ചെറിയ ഗ്രൂപ്പുകൾക്കോ മാത്രമേ ഇതിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും വികസനത്തിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. News desk Karma News.